Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴ വാഴക്കുളത്താണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണുള്ളത്. മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ. നമുക്ക് കാണാം വിശാലമായ മുറ്റം, ഒരു അഞ്ചെട്ട് വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാം. ഒത്തിരി പേര് വിളിക്കാറുണ്ട്, ഒറ്റ നില വീട് വേണം, ഇരുപത് സെന്റ് സ്ഥലമെങ്കിലും വേണം എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമുണ്ട്, നാല് ബെഡ്റൂമുണ്ട്, വലിയ കാർ പോർച്ച്. നമുക്ക് വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോയി നോക്കാം. ലെഫ്റ്റ് സൈഡിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. സൈഡ് റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുണികളൊക്കെ അലക്കിയിടാം. കപ്പ, അതുപോലെ തന്നെ അവിടെ വാഴ, റോബസ്റ്റ. നമുക്ക് ഈ വീട്ടിൽ നിന്ന് നമ്മുടെ തൊടുപുഴ ടൗണിലേക്ക് തൊടുപുഴ ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ വാഴക്കുളം ടൗണിലേക്ക് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിലുണ്ട്. നമുക്ക് കാണാം ലെഫ്റ്റ് സൈഡ് വീടിൻ്റെ എല്ലാ അതിരുകളും, എല്ലാ നാലതിരും തിരിച്ച് ബൗണ്ടറി കെട്ടിയിട്ടേക്കുന്നതാണ്. വീടിന് നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ. വീടിൻ്റെ മുറ്റം വരെ എല്ലാ വണ്ടികളും കയറി ചെല്ലും. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. നമുക്കൊരു വലിയ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ വീടിൻ്റെ ജനൽ, അതുപോലെ ഡോറെല്ലാം തേക്ക് തേക്കിൻ്റെ തേക്കും തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകളെ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. നല്ല ആധുനിക രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂം വലിയ വലിപ്പമുള്ള ബെഡ്റൂമാണ്. വീടിൻ്റെ എടുത്ത് പറയാൻ വീടിൻ്റെ എല്ലാ നിർമ്മാണവും ബ്രാൻഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്, ബ്രാൻഡ് ഐറ്റാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക നിങ്ങൾ. വീടിന് പാർട്ടി ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വാഴക്കുളം ടൗണിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള വീടുകൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെയും ഒത്തിരി വീടുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ അത് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം.
ഈ വീട്ടിൽ നിന്ന് മൂവാറ്റുപുഴ ടൗണിലേക്ക് പതിനാല് കിലോമീറ്റർ, അതുപോലെ തന്നെ തൊടുപുഴ ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ, വാഴക്കുളം ടൗണിലേക്ക് എഴുന്നൂ എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വലിയ കിച്ചണാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കിച്ചൺ, അതുപോലെ തന്നെ വർക്ക് ഏരിയ. വീടിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ ഇങ്ങനെയുള്ളൊരു വീട് ഇത്ര ടൗണിൻ്റെ അടുത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ വാഴക്കുളം ടൗണിൽ നിന്ന് അത്ര ദൂരത്തിൽ വരുമ്പോൾ സെന്റിന് തന്നെ ഒരു മൂന്നര ലക്ഷം രൂപ വിലയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എന്തുകൊണ്ടും മെച്ചമാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുന്ന് നമ്മുടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത് ഈ വീട്ടിൽ നിന്ന്. അത്യാവശ്യം ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ ആണ്. ബാക്കിലേക്ക് ഇഷ്ടം പോലെ പച്ചക്കറിയൊക്കെ നടാനുള്ള ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഒറ്റനില വീട് ഇങ്ങനെ കിട്ടാൻ അധികം വരാറില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.